രാജവെമ്പാല. ആം, ഇതിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. സ്നേക്ക് ഈറ്റിൻ സ്നേക്ക്, പാമ്പിനെ തിന്നുന്ന പാമ്പ്, കൂട് കൂട്ടി മുട്ടയിടുന്ന പാമ്പ്, ലോകത്തിലെ ഏറ്റവും വലിയ വിഷമുള്ള പാമ്പ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, പാവത്തിന് മനുഷ്യനെയാണ് പേടി.
അപ്പോൾ പത്ത് നാൽപ്പത്തെട്ട് വർഷം മറ്റും കാട്ടിലൊക്കെ പോയ ഒരു പരിചയമുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഈ വെനമസ് ആയിട്ടുള്ള രാജവെമ്പാലനെ കുറിച്ചൊക്കെ ഒരുപാട് ക്ലാസ് എടുക്കുന്നുണ്ട്. ഇത്തരത്തിൽ പാമ്പിനെ കുറിച്ചും അതുപോലെ തന്നെ കാടിൻ്റെ ഒരുപാട് കാര്യങ്ങളൊക്കെ കുറിച്ച് അറിയാൻ വേണ്ടി നമുക്ക് നല്ല താല്പര്യമാണല്ലേ. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം എന്താണ് പറയുന്നതെന്ന് നമുക്ക് കേട്ടു നോക്കാം.
അതായത് പല പാമ്പ് വിദഗ്ധരെ കുറിച്ചൊക്കെ നിങ്ങൾ ഒരുപാട് കേട്ടിട്ടില്ലേ? പത്ത് മുപ്പത് തവണ പാമ്പിന്റെ കടി കൊണ്ടിട്ട് റെക്കോർഡ് സൃഷ്ടിച്ച ആൾക്കാർ വരെയുണ്ട്. വിദഗ്ധരാണ് അവരൊക്കെ. അവരൊക്കെ നമ്മൾ വിദഗ്ധരെന്നാ പറയണ. പത്തിരുപത്തഞ്ച് തവണ പാമ്പിന്റെ കടി കൊണ്ടാലും നമ്മൾ വിദഗ്ധരായിട്ട് കൂട്ടും. അതായത് ഇവിടെ ഈ മൈക്ക് സെറ്റിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്ന് ഞാനൊരു ഇത് റിപ്പയർ ചെയ്യുന്ന ഒരാളാണ്, ഞാനപ്പുറത്ത് ഏഹ്, എൻ്റെ ഒരു ഷോപ്പ് ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പ്രിൻസിപ്പൾ പറയും, ആ നസീറിനെ ഒന്ന് വിളിച്ചോണ്ട് വന്ന് ഞാനിത് റിപ്പയർ ചെയ്ത് ഗേറ്റ് കടക്കുമ്പോൾ പിന്നെ അത് റിപ്പയർ ആയി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് തവണ വിളിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പ്രിൻസിപ്പളിന് മനസ്സിലായി ഇയാൾക്ക് പണി അറിഞ്ഞൂടാ, വേറെ ആരെങ്കിലും കാണിക്കാൻ ചെയ്യും. അപ്പോൾ ഒരു ജോലിയിൽ ഒരു തവണ അപ-, അപ-, അബദ്ധമോ അപകടമോ പറ്റാം, രണ്ട് തവണ പറ്റാം, മൂന്ന് തവണ പറ്റാം. ഇത് തുടർച്ചയായിട്ട് പറ്റിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അയാൾക്ക് ആ ജോലി അറിഞ്ഞുകൂടാ. അതാണ് മനസ്സിലാക്കേണ്ടത്. ആരെക്കുറിച്ചാ പറയണതെന്ന് മനസ്സിലാവണമില്ലല്ലോ,
ഓക്കെ, ഇപ്പം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് പാമ്പിൻ്റെ എന്താ പറയുക കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിലൂടെ തന്നെ പാമ്പിനെ കുറിച്ചും അല്ലെങ്കിൽ പാമ്പിൻ്റെ കടിയേറ്റ ആൾക്കാരെ വിദഗ്ധന്മാരെന്നാണ് പൊതുസമൂഹം വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ എടുത്ത് പറയുന്നത് പത്തിരുപത്തഞ്ച് തവണ പാമ്പിൻ്റെ കൊത്തേൽക്കലല്ല വിദഗ്ധന്മാർ, കൊത്തേൽക്കാതിരിക്കലാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം ആ മൈക്കിൻ്റെ കാര്യമൊക്കെ അതിലൂടെ ഒരു ഉപമയായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കുന്നു, ആരെയും സപ്പോർട്ട് ചെയ്യല്ല, പാമ്പിനെ വെച്ച് പട്ടി ഷോ കളിക്കുന്നതിനോട് ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കെതിരാണ്. പാമ്പിനെ വെച്ച് ഉമ്മം കൊടുക്കുക, പാമ്പിനെ വെച്ച് കെട്ടിപ്പിടിക്കുക, അങ്ങനെയുള്ള പട്ടി ഷോക്കൊക്കെ ഞാൻ എതിരെ തന്നെയാണ്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, ഈ പറയുന്ന പോലെ, അതായത് ഒരു നമ്മളിപ്പോൾ ഒരു മൈക്ക് റിപ്പയറിങ്ങിൻ്റെ കാര്യം പറയുന്നത് പോലെ ആണോ ബ്രോ പാമ്പ് പിടുത്തം എന്ന് പറഞ്ഞാൽ? കുറ്റം പറയല്ല കേട്ടോ ആരെയും. കാരണം ഇപ്പോൾ ഒരു തവണ കൊത്തുകൊള്ളാം അല്ലെങ്കിൽ രണ്ട് തവണ കൊത്തുകൊള്ളാം, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ പാമ്പിൻ്റെ കാര്യത്തിൽ. തീർച്ചയായിട്ടും പറയുന്നുണ്ട് ഇപ്പം നമ്മുടെ ആനിമൽ ഡിപ്പാർട്ട്മെൻറ്റ് അവർ പറയുന്നത് എന്ന് പറഞ്ഞാൽ പാമ്പിനെ അല്ലെ റെസ്ക്യൂ ചെയ്യുന്ന ആൾക്കാർ കൃത്യമായ രീതിയിലുള്ള അവരുടെ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ അണിഞ്ഞതിന് ശേഷം മാത്രമേ റെസ്ക്യൂ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളൊരു നിയമമുണ്ട്. പക്ഷേ ഞാൻ പറയുന്നു, ഇപ്പോൾ ഇതുപോലെ കടി കൊണ്ട ഒരുപാട് ആൾക്കാരെ, കടി കൊണ്ട ആൾക്കാരെ, നിങ്ങൾ ഉദ്ദേശിച്ച ആൾക്കാരുടെ പേര് ഞാനും പറയുന്നില്ല, പക്ഷേ ആ കടി കൊണ്ട വ്യക്തിയെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്, അതിലൂടെ കുറേ കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നു, ഈ കടി കൊള്ളുന്നതിനെയും അല്ലെങ്കിൽ അതൊരു മോട്ടിവേഷൻ അല്ല കേട്ടോ. കടി കൊള്ളുക എന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അപ്പം എന്താ പറയുക, ഒരു വ്യക്തിയെ പറ്റി അങ്ങനെ പറഞ്ഞതിൽ ഞാൻ യോജിക്കുന്നില്ല. പക്ഷെ എന്നാലും പാമ്പിനെ വെച്ച് പട്ടി ഷോ കളിക്കുന്നതിനോട് ഞാൻ സത്യം പറഞ്ഞാൽ എതിരാണ്. കാരണം ഒരുപാട് ആൾക്കാരുണ്ട് അങ്ങനെ സാഹസികത കാണിക്കുന്നത്. അത് സത്യം പറഞ്ഞാൽ അതൊരു തെറ്റായ ഒരു കാര്യം തന്നെയാണ്. കാരണം വലിയ രീതിക്കുള്ള അപകടം വിളിച്ചു വരുത്തുന്ന കാര്യം തന്നെയാണ്. ഏതായാലും നമുക്ക് തുടർന്ന് കാണാം.
അല്ലേ?
പാമ്പിന്റെ കൊത്ത് ഏൽക്കലല്ല വിദഗ്ധനാവുന്നത്, കൊത്ത് ഏൽക്കാതിരിക്കലാണ്. ഇത്ര നാൽപ്പത്തെട്ട് വർഷമായിട്ട് കാട്ടി പോണ എന്നെ ഇന്ന് വരെ ഒരു ജീവി ആക്രമിക്കാൻ വന്നിട്ടില്ല, മനുഷ്യനൊഴികെ. ചന്ദനക്കള്ളന്മാരും വേട്ടക്കാരും അവരൊക്കെ പിടിച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കൊടുത്തിട്ടുണ്ട്.
അതാണ് ഏറ്റവും അടിപൊളിയായിട്ടുള്ള കാര്യം കേട്ടോ. മനുഷ്യനൊഴികെ പത്ത് നാൽപ്പത്തെട്ട് വർഷമായി അദ്ദേഹം കാട്ടിൽ പോകുന്നു, ഒരു ജീവിയും അദ്ദേഹത്തിനെ ആക്രമിക്കാൻ വന്നിട്ടില്ല. എന്നിട്ട് പറഞ്ഞത് മനുഷ്യനൊഴികെ എന്നുള്ള കാര്യമാണ്. കാരണം മനുഷ്യനിൽ പറയുന്നുണ്ട് ചന്ദനക്കള്ളന്മാരും മര- മറ്റു മരങ്ങളോ കാര്യങ്ങളൊക്കെ കക്കുന്ന ആൾക്കാരെയും അവരെയൊക്കെ കയ്യോടെ പിടിച്ച് ഫോറസ്റ്റിൽ ഏൽപ്പിച്ചെന്നും പറയുന്നുണ്ട്. മനുഷ്യൻ തന്നെയാണ് ബ്രോ മനുഷ്യന്റെ ശത്രു. ഈ ലോകത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ജീവിയും നമുക്ക് ശത്രുവില്ല. നമ്മുടെ ശത്രു ആരാണ്? മനുഷ്യൻ തന്നെയാണ്. മനുഷ്യനാണ് ഇവിടെ പല ജാതിയും പല മതവും പറഞ്ഞ് തമ്മിൽ തമ്മിൽ എന്താ പറയുക തല്ലുന്നതും തമ്മിൽ തമ്മിൽ ഇവിടെ ആ, അടിച്ച് തീരുന്നതും. എല്ലാവരും ഈ ലോകത്തെല്ലാ മനുഷ്യന്മാരും തമ്മിൽ കുടുംബക്കാർ തന്നെയാണ്. ഇവിടെ ജാതിയും മതവും എന്നൊക്കെ പറയുന്നത് നമ്മൾ ഉണ്ടാക്കിയതാ, നമ്മൾ മനുഷ്യൻ തന്നെ ഉണ്ടാക്കിയ കാര്യമാണ്. എല്ലാവരും പരസ്പരം കുടുംബം തന്നെയാണ് ഒരു വിധത്തിൽ നോക്കുമ്പോൾ. എല്ലാ രാജ്യങ്ങളിലുള്ള ആൾക്കാരും ഈ ലോകത്ത് മുഴുവനുള്ള ആൾക്കാരും. പക്ഷെ ഇതൊന്നും അറിയില്ല, നമ്മൾ ഇന്ന ഗ്രൂപ്പിൽ പെട്ട ആളാണ് അല്ലെങ്കിൽ നമ്മൾ ഇന്ന ഗ്രൂപ്പിൽ പെട്ട ആളാണെന്ന് പറഞ്ഞ് തമ്മിലടിക്കുന്നു പണത്തിനും സ്വാധീനത്തിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി. എന്താ ചെയ്യല്ലേ? എന്നാലും നമ്മുടെ ടോപ്പിക് അതല്ല, എന്നാലും അദ്ദേഹം പറയട്ടെ, നമുക്ക് വീണ്ടും കേട്ടു നോക്കാം. ഓക്കെ
നമ്മൾ ഈ ഇത്തരം ജീവികളെ ഉപദ്രവ ഉപദ്രവിക്കലല്ല. നിങ്ങൾ സ്റ്റീവ് ഇർവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? അയാൾ എങ്ങനെയാ മരിച്ച്? തെരണ്ടിയുടെ കുത്തുകൊണ്ട്. ഞാൻ ചെറായി പള്ളിപ്പുറം കടലോര പ്രദേശത്ത് ജനിച്ച മനുഷ്യനാണ്. അവിടെയൊക്കെ നമ്മൾ അന്വേഷിച്ചപ്പോൾ ഒരു ആൾക്കും അങ്ങനെ തെരണ്ടി കുത്തി മരിച്ചതായിട്ടുള്ള ഹിസ്റ്ററി ഇല്ല. ഇയാളെ കുത്തി ഇയാളെ കുത്തി മരിക്കുകയാണ് ചെയ്ത്. അപ്പൊ എന്താണത്? അത് പ്രകൃതിയുടെ ഒരിതാണ്. കാരണം ഒരു ഓടി രക്ഷപ്പെടാൻ പോകുന്ന പാമ്പിന്റെ വാല പിടിച്ച് പുറത്തോട്ട് കൊണ്ടുവരിക, വെയിൽ കായുന്ന ഉടുമ്പിന്റെ മുതലയുടെ മേത്ത് ചാടി വീഴിങ്ങനെ കുറെ തോന്നിയാസങ്ങൾ ചെയ്ത്. അല്ല, അന്ന് ഇത് അദ്ദേഹം മരിച്ച സമയത്ത് ഒരു എക്സിബിഷൻ നടത്താൻ വേണ്ടി തിരുവനന്തപുരത്ത് എന്നോട് കുറെ ഫോട്ടോ. അപ്പൊ ഞാൻ ചോദിച്ചു എന്തിനാണെന്ന് ചോദിച്ചു. അപ്പൊ ഇങ്ങനെ സ്റ്റീവ് ഇർവിന്റെ ഓർമ്മ ഞാൻ തരൂല്ലെന്ന് പറഞ്ഞു. അയാൾ ജീവികളെ ഉപദ്രവിച്ച ആളാണ്. ഉപദ്രവിച്ചുകൊണ്ടല്ല നമ്മൾ ഫോട്ടോ എടുക്കണം. അത് പത്ത് ഇരു അവരുടെ ഒരു ഗ്യാങ്ങിൽ ഒരു ഇരുന്നൂറ് പേരെങ്കിലും ഉണ്ടാവും. ഇവർ പോകുമ്പോൾ കൂട്ടിലും മൃഗങ്ങളും ജീവികളൊക്കെ ഉണ്ടാവും. അണ്ട് ഇതിനഴിച്ചുവിടാ ചാട ഡ്രാമ നാടക, അത് കോടികളുടെ ബിസിനസ്സാണ്. അപ്പൊ അതിനാണ് അങ്ങനത്തെ ആൾക്കാരാണ് ഇന്ന് നമ്മൾക്ക് ഹീറോ, നമ്മൾ തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്നത് ഇത്തരം ആൾക്കാരെയാണ്. അയാൾ നല്ല കഴിവുണ്ടായിരുന്നു, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഓക്കെ അപ്പോൾ ഇനി സ്റ്റീവ് ഇർവിനെ കുറിച്ചും പറയുന്നുണ്ട്. അതായത് അദ്ദേഹം മരിച്ചത് ഈ തെരണ്ടിയുടെ കുത്ത് കൊണ്ടിട്ടാണ്. അദ്ദേഹത്തിന്റെ വീഡിയോ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇപ്പം മുതലയുടെയൊക്കെ പുറത്തിരിക്കുന്നതും അതുപോലെ തന്നെ മുതലയുടെ വാല് പിടിച്ച് വലിക്കുന്നതും പാമ്പിന്റെ വാല് പിടിച്ച് വലിക്കുന്നതും ഉൾപ്പെടെ ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം എന്താ പറയുക, നമ്മൾ ഒരാളെ കുറ്റം പറയുന്നൊന്നല്ല കേട്ടോ. അപ്പം ഈ അത്തരത്തിൽ ചെയ്യുന്ന സമയം കൊണ്ട് ചില കാര്യങ്ങളിലൊക്കെ ചില ആൾക്കാർക്ക് അറിയാൻ പറ്റുന്നതും അല്ലെങ്കിൽ ഒരുപാട് ചാനലിലൂടെ വീഡിയോ ഒക്കെ ചിത്രീകരിച്ചിട്ടുണ്ട്. അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നൊന്നുമല്ല. പക്ഷേ ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു ചേട്ടൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ജീവികൾക്ക് തീർച്ചയായിട്ടും അതൊരു ഉപദ്രവമാകുന്നാണ് പറയുന്നത്. ഏതായാലും ഇവരെ പോലുള്ള ആൾക്കാർ പറയുമ്പോൾ നമുക്കതിന് വ്യക്തമായിട്ട് വേറൊന്നും പറയില്ല, നമുക്ക് അത്രയും എക്സ്പീരിയൻസ് ഒന്നും ഇല്ലല്ലോ. അപ്പം ഉപദ്രവമാവുന്നുണ്ടാവാം, ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല. അത് ചിലപ്പം ഈ ഒരു വീഡിയോ കണ്ടിട്ട് ചിലപ്പം വേറെ ആരെങ്കിലും അതുപോലെ ശ്രമിച്ചാലും അതൊരു വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്, അതും ഒരു പ്രശ്നമാണ്. മാത്രമല്ല നമ്മുടെ നാട്ടും പുറത്തെത്തിപ്പെട്ട സംഭവമല്ല. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ഒരു മുതല ഒരു നാട്ടും പുറത്ത് എത്തിയപ്പോഴല്ല പിടിക്കുന്നത്, അതിന്റെ വാസസ്ഥലത്ത് പോയിട്ടാണ് അവരെ ശല്യം ചെയ്യുന്നത്. അപ്പൊ അത് തീർച്ചയായിട്ടും അതിനോട് ഞാനും യോജിക്കുന്നു പറഞ്ഞതിനോട്. കാരണം ഒരു ജീവിയെ എന്ന് പറഞ്ഞാൽ അതിന്റെ വാസസ്ഥലത്ത് പോയി അതിനെ ബുദ്ധിമുട്ടിക്കുക എന്ന് പറയുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്. നാളെ ഇപ്പം ഈ ഒരു അത് മാത്രമല്ല വീഡിയോയിലൂടെയാണ് പ്രചരിപ്പിക്കുന്നത്. ആ വീഡിയോ എന്ന് പറയുമ്പോൾ ജനങ്ങൾ കാണുകയും ഇതുപോലെ താല്പര്യമുള്ള ചില ആൾക്കാർ, ചിലപ്പം യൂത്ത് തന്നെ, ചിലപ്പോൾ ഏതെങ്കിലും കുട്ടികളൊക്കെ ഇതുപോലെ ട്രൈ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്താവും, ചിലപ്പോൾ മുതലയുടെ വായിലാവും, അല്ലെങ്കിൽ പാമ്പിൻ്റെ കൊത്തുവേൽക്കും. അങ്ങനെയാണ് ഉണ്ടാവുക. ഏതായാലും ആർക്കും അങ്ങനെ ഒരു അവസ്ഥ ഇല്ലാതിരിക്കട്ടെ. വീഡിയോ ഒന്നും കണ്ട് നിങ്ങൾ ആരും എന്താ പറയുക ട്രിഗർ ആവാതിരിക്കുക കേട്ടോ.
ഇത് കഴുകൻ. കഴുകന്റെ പ്രത്യേകത എന്താ? കഴുകനെ അധികം ആൾക്കാർക്കൊന്നും ഇഷ്ടമല്ല. പക്ഷേ കാട്ടിലെ യോഗി എന്നാ ഞാൻ കഴുകനെ കുറിച്ച് പറയുന്നത്. അതായത് എവിടെ ഒരു കില്ലുണ്ടെങ്കിൽ കഴുകനെ അപ്പം അറിയാൻ പറ്റും. പിന്നെ ഇത്രയും ക്ഷമയുള്ള ഒരു പക്ഷിനെ, ഒരു ജീവിനെ ഞാൻ കണ്ടിട്ടില്ല. അതായത് ഇതിനെ ഒന്നിനെ കൊല്ലാൻ പറ്റൂല. ഇത് ഒരു കടുവ കൊന്ന കാട്ടുപോത്താണ്. ഇനി ഇതിന്റെ രണ്ട് മൂന്ന് ദിവസം എടുത്ത് ഇതിന്റെ തോല് അഴുകി പൊട്ടണം. അപ്പോഴേ കഴുകന് അതിൽ നിന്നൊരു കഷ്ണം മാംസം കൊത്തിയെടുത്ത് അതിൻ്റെ കൂട്ടിൽ വിശന്നിരിക്കുന്ന കുഞ്ഞിന് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുള്ളൂ. അത്ര ക്ഷമയുള്ളൊരു പക്ഷീനെ കണ്ടിട്ടില്ല. അപ്പൊ കാട്ടിലൊരു യോഗി എന്ന് പറയുന്നത്. പിന്നെ നമ്മൾക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ കാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് സന്ദേശങ്ങളുണ്ട്. അതൊക്കെ ഇവര്, അതാണ് ഇവര് എവിടെയെങ്കിലും ഒരു കില്ല് നടക്കുമ്പോൾ കഴുകനപ്പം അവിടെ പ്രത്യക്ഷപ്പെടും. അങ്ങനെ കുറേ ജീവികളുണ്ട് വളരെ പ്രത്യേകതയുള്ള.
കഴുകെന്ന് പറയുമ്പോൾ പല ആൾക്കാർക്കും എന്താ പറയുക ഓർമ്മ വരുന്നത് ശവം തിന്നുന്ന ഒരു പക്ഷി, അല്ലെങ്കിൽ അതിനെ ഒരു ബാഡായിട്ട് തന്നെയാണ് എല്ലാവരും കാണുന്നത്. കഴുകനാണ്, കഴുകനെ പോലെ എന്നെല്ലാം പറയുന്ന പല തര പ്രയോഗങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതായാലും അദ്ദേഹം അവസാനം പറഞ്ഞ വാക്കെന്ന് പറഞ്ഞാൽ ആ ഒരു കഴുകന് ഒരു ജീവിയെയും കൊല്ലാൻ പറ്റില്ല എന്ന് പറഞ്ഞു. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ കടുവയൊക്കെ പിടിച്ചിട്ട് ആ ഒരു ജീവിയെ കഴിക്കണമെങ്കിൽ എന്ത് വേണം, അത് ജീർണിച്ച് അത് പൊട്ടുന്നത് വരെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പം ആ പക്ഷിയുടെ ഒരു ക്ഷമേനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം കുറേ കൂടി നമുക്ക് എന്ത് ചെയ്ത് അതിനെപ്പറ്റി അറിയാൻ പറ്റി ആ ഒരു കാര്യം. കൂടുതൽ ആൾക്കാരും വിചാരം ശവം തിന്നുന്നു ശവം തിന്നുന്നു എന്ന് പറയുമ്പോൾ ഈ ജീവികളെയൊക്കെ കൊല്ലുന്നത് കഴുകനാണെന്നാണ് പല ആൾക്കാരും ധരിച്ചു വെച്ചിട്ടുള്ളത്. എന്നാൽ അങ്ങനെയല്ല, കടുവകളെ പോലെയുള്ള വലിയ വലിയ ജീവികളൊക്കെ പിടിച്ചിട്ട സംഭവങ്ങൾ കഴിക്കുന്നു. കഴിക്കുന്നതിലൂടെ എന്താവുന്നു, ആ ഒരു സംഭവം അവിടെ ക്ലീൻ ആവുന്നും കൂടിയുണ്ട്.
അപ്പം നല്ല ക്ഷമയുള്ളൊരു പക്ഷി, അതുപോലെ തന്നെ യോഗി എന്നൊക്കെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. അതിൻ്റെ അകത്ത് ചിലപ്പം ചില ആൾക്കാർക്ക് നെഗറ്റീവും പോസിറ്റീവും പറയാനുണ്ടാവും. ഏതായാലും ഈ ഒരു വീഡിയോസിൽ ഇപ്പം പാമ്പ് പിടുത്തത്തിനെ കുറിച്ച് പറഞ്ഞു, അതുപോലെ തന്നെ ഏർ, പിന്നെ ഈ പറഞ്ഞ മുതലയും കാര്യങ്ങളൊക്കെ ഉപദ്രവിച്ച് ഫോട്ടോ എടുക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഏതായാലും നിങ്ങൾ പ്രേക്ഷകർക്ക് എന്താണ് പറയാനുള്ളത്, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് ഇവിടെ മലക്കെ തുറന്നിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ പറയാം. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ആനിമൽസിനെയും കാര്യങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ അങ്ങേയറ്റം സൂക്ഷിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവനും അല്ലെങ്കിൽ ജീവിതം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മാത്രമേ സംരക്ഷിക്കുള്ളൂ, അതിനായിട്ട് വേറെ ആരും തന്നെ വരുമൊന്നുമില്ല. പാമ്പ് പിടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, പാമ്പ് പിടിക്കുന്ന ഒരുപാട് സഹോദരന്മാരുണ്ട്, ഒരുപാട് ഏട്ടന്മാരുണ്ട്. അവരോടൊക്കെ പറയാം, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്താണോ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് ആ ഒരു കാര്യം അനുസരിച്ച് മാത്രം നിങ്ങൾ ചെയ്യുക. നിങ്ങൾ ഒരിക്കലും വീഡിയോ ചിത്രീകരിക്കാനോ സാഹസികത കാണിക്കാനോ വിഷപ്പാമ്പിനെയൊന്നും കയ്യിൽ വെച്ച് ആരും തന്നെ കളിക്കരുത്. ഏതായാലും ഇതുപോലുള്ള ആൾക്കാരുടെ ഒരുപാട് നല്ല നല്ല ക്ലാസ് നമുക്ക് കേൾക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം തോന്നുന്നു. ഏതായാലും ഞാൻ ഈ വീഡിയോ പെട്ടെന്നാണ് കണ്ടത് കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ ഞാൻ ആ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചു. ഒന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണ് നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് പറയാനുള്ള കമൻസും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്താം. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലിയ നമ്മുടെ ഒരു എന്താ പറയുക ഒരു കരുത്ത് എന്ന് പറയുന്നത്, ഒരു കറേജ് എന്നൊക്കെ പറയുന്നത് അതാണ്. അപ്പം നമുക്ക് ഇതുപോലുള്ള നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thank you.